ഞാൻ കൊറേ കേട്ടു.
ശരി എന്നാല്. കേട്ടോ എന്താ അമ്മ പറയുന്നേ?
അമ്മ ഇതിലൂടെ എന്നാ നോക്കിയേ?
അമ്മ ക്യാമറയിൽ നോക്കുമ്പോ പൊന്നു അമ്മേന്റെ ബേക്കിൽ വന്ന് നിൽക്കുന്നു. ആ, അവിടെ നിന്നോ, അവിടെ നിന്നോ, വീഡിയോ എടുക്കട്ടെ.
പൊന്നുണ്ട് ട്യൂഷൻ പുറത്തായി. പൊന്നു അവിടെ പെയിന്റ് അടിക്കുന്ന പൊന്നു.
ആ, എടുത്തു വെച്ചോളൂ, എടുത്തു വെച്ചോളൂ. ശരി, ഓക്കെ ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Malus World സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്സ് ആണ്. അതായത് ഇപ്പം ഭയങ്കര ചൂടായത് കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ സ്കിന്ന് ഡാമേജ് ആവാൻ, അത് ഫേസ് മാത്രമല്ല നമ്മുടെ ബോഡി ആണെങ്കിലും ഒക്കെ നന്നായിട്ട് ഇപ്പം ഡാമേജ് ആയിട്ടുണ്ട്. എനിക്ക് തന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ശരീരം മുഴുവൻ ചൂട് കുരു കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് മാക്സിമം വീട്ടിൽ തന്നെയുള്ള കുറച്ച് റെമഡീസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖത്തെ pimples, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഈ ചൂട് കാലത്ത് മാറ്റിയെടുക്കാം. നമ്മളിപ്പം ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ഇതിന് ട്രീറ്റ്മെന്റ് ഇല്ല എന്നല്ല, ഉണ്ട്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് ചിലപ്പോൾ ആ കെമിക്കൽ പ്രോഡക്റ്റ് നമുക്ക് അക്സെപ്റ്റ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ അക്സെപ്റ്റ് ചെയ്തെന്ന് വരില്ല. ചില സമയങ്ങളിൽ അത് നമുക്ക് അക്സെപ്റ്റ് ആയിരിക്കാം. ചിലപ്പോൾ അത് നമ്മൾ ഉപയോഗിച്ച് കുറച്ച് ദിവസം വരെ നമ്മുടെ മുഖം നല്ല സ്കിൻ, നമ്മുടെ ബോഡി നല്ല ഗ്ലോയിങ് ഒക്കെ ആയി കാണാം. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും സ്കിന്നിൽ കുറേ ഡാമേജസ് വരാൻ തുടങ്ങും. അപ്പോൾ എല്ലാവരുടെ കാര്യമല്ല, ചിലരുടെ കാര്യം. പ്രത്യേകിച്ച് എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എൻ്റെ സ്കിന്നിലോ എൻ്റെ ബോഡിയിലോ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് എനിക്കത് ഭയങ്കരമായിട്ട് ബാധിക്കാറുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു എനിക്ക് അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊന്നും എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ അത് ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് ചുവന്ന് തടിച്ച് വരാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ മാക്സിമം ഹോം റെമഡി തന്നെ ചെയ്യുന്നത്. കാരണം ഒരു സൈഡ് എഫക്റ്റും ഇല്ല, നമ്മുടെ 5 പൈസ നമുക്ക് ചെലവില്ല. നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വാങ്ങുന്ന കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടും പിന്നെ നമ്മുടെ പ്രകൃതിദത്തമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ മാക്സിമം എൻ്റെ ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്യാറുള്ളത്. അത് ഹെയർ ആണെങ്കിലും മുഖത്താണെങ്കിലും ഒക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടിപ്സ്, ഈ ഒരു ടിപ്സിൽ നമുക്ക് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ മുഖത്ത് കുരുക്കളില്ലാതിരിക്കും. മാത്രമല്ല നമ്മുടെ കുരുവൊക്കെ ഞെക്കി പൊട്ടിച്ചിട്ട് ഒരു ബ്ലാക്ക് കളറൊക്കെ വരുമല്ലോ, അപ്പൊ ആ കളറൊക്കെ നമുക്ക് ഇല്ലാതാക്കാനും നല്ല ഗ്ലാസ് സ്കിന്ന് പോലെ നമ്മുടെ ഫേസ് കൊണ്ടു നടക്കാനും നമ്മൾ തന്നെ നമ്മളെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യണം. അല്ലാതെ പുറത്തുള്ള ഒരാൾ വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ഒരിക്കലും പ്രൊട്ടക്ട് ചെയ്യില്ല. ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ നമ്മുടെ സ്കിന്നിനെ, നമ്മുടെ ശരീരത്തെ നമ്മൾ തന്നെ മാക്സിമം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ ഒരിക്കലും നമുക്ക് ഒരു മോശവും സംഭവിക്കില്ല. അപ്പോൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള കാര്യങ്ങൾ കെമിക്കൽ പ്രൊഡക്റ്റുകൾ മാക്സിമം കുറച്ചുകൊണ്ട് ചെയ്യാൻ നോക്കുക. എന്ന് വെച്ച് നിങ്ങൾ പാടെ കെമിക്കൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്യരുത് എന്നല്ല. എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്കിന്ന് അത് ഓക്കെ ആണെന്ന് തോന്നുമെങ്കിൽ മാത്രമേ അത് ചെയ്യാവൂ. അപ്പോൾ എനിക്ക് പല പ്രൊഡക്റ്റുകളും യൂസ് ചെയ്യുമ്പോൾ പറ്റാറില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എല്ലാവർക്കും എന്നെ പോലെ ആയിരിക്കണം എന്നുമില്ല, അപ്പൊ പറഞ്ഞെന്ന് മാത്രം. പക്ഷെ കൂടുതലും നമ്മൾ ഹോം റെമഡി ചെയ്യുകയാണെങ്കിൽ, പണ്ട് കാലത്തൊക്കെ അങ്ങനെയല്ലേ, ബ്യൂട്ടി പാർലറും കാര്യങ്ങളൊക്കെ ഇപ്പോഴല്ലേ വരാൻ തുടങ്ങിയത് കുറച്ച് കാലങ്ങളായിട്ട്. അപ്പൊ പണ്ട് കാലത്തുള്ള അമ്മമാരൊക്കെ കസ്തൂരി മഞ്ഞൾ അരച്ച് പുരട്ടിയിട്ടും രക്തചന്ദനം മുഖത്തിട്ടിട്ടും ഒക്കെയാണ് അവര് ആ ഒരു ചെറുപ്രായത്തിൽ അവരവരുടെ ഫേസ് മെയിൻറ്റെയിൻ ചെയ്തു പോയത്. അപ്പോൾ അതുപോലെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കുറച്ച് സമയം, മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഒരു അരമണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ നമുക്ക് നല്ല അടിപൊളി ഒരു സ്കിന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഫേസ് സ്ക്രബ്ബറും ഫേസ് മാസ്കുമാണ്. അപ്പൊ രണ്ടും ഒരേ ഇൻഗ്രീഡിയൻസ് ഒരേ സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്യാം. അതിനായിട്ട് രണ്ടോ മൂന്നോ പ്രൊഡക്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരേ പ്രൊഡക്റ്റിന് നമ്മൾ ആദ്യം സ്ക്രബ് ചെയ്യും, അതിനുശേഷം ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നു, അതിനുശേഷം നമ്മൾ മുഖം വാഷ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ നമുക്ക് ഇനിയിപ്പോ ഇതിന്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലാക്കി എടുക്കാം. അപ്പൊ ഞാൻ ആ ഭാഗം കാണിക്കുന്നില്ല, ഞാനിത് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലാക്കി കൊണ്ടുവരാം. അങ്ങനെ ഞാനിപ്പോ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്, കാരണം നമ്മുടെ മുഖത്ത് കുറച്ച് വേണമല്ലോ. കാരണം കറ്റാർ വാഴയുടെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇത് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് കുറക്കാനൊക്കെ വളരെ അത്യുത്തമമാണ്. അപ്പം ഞാനിതൊന്ന് സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ജെല്ലെടുത്തിട്ട് വരാം കേട്ടോ. ദേവയുണ്ട് ഇപ്പോൾ എൻ്റെ കൂടെ. ദേവയ്ക്ക് ഇപ്പം കുറച്ച് ദിവസം നഴ്സറി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫുൾ ടൈം അവൻ്റെ എൻ്റെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് അവൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. ഫുൾ ടൈം എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിങ്ങോട്ട് എടുത്തിട്ട് എന്റെ കയ്യിലാ,
അയ്യടാ, ഇത് നിനക്ക് തരാൻ പറ്റില്ല. ഇത് നിനക്ക് തന്നാ പിന്നെ ഞാൻ എങ്ങനെയാ? അയ്യോ അയ്യോ അയ്യോ, ഞാൻ പിന്നെ എങ്ങനെയാ ചെയ്യാ? ഇത് എനിക്ക് വേണ്ടി.
എന്റെ മുഖത്ത് വെക്ക്.
നീ സുന്ദരനല്ലേ, പിന്നെ ഇനി എന്തിനാ എൻ്റെ ക്ലിപ്പ് എടുത്തിട്ട് പോണേ? ഓക്കെ, നമ്മൾ സെറ്റ് ചെയ്തു. കണ്ടോ, ഇത് അമ്മേൻ്റെ കയ്യിലൊക്കെ മുറിച്ചോ.
മുടിക്കടേ അതിന്
അപ്പം ഞാൻ ഇവിടെ ജെല്ലൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം.
പൊടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഈ ജെല്ലും കറ്റാർവാഴ ജെല്ലും പുട്ടുപൊടിയും കൂടെ നന്നായി മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തിട്ട്
മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് എന്താ ചെയ്യണ്ടേ, ഒരു ടീസ്പൂൺ
ഒരു
തേൻ ചേർത്ത് കൊടുക്കണം.
തേനൊന്ന് ചേർത്ത് കൊടുക്കാം.
അത് നല്ല പൊടിഞ്ഞു വരും.
ചേർത്ത് കൊടുത്താൽ സൂപ്പറാവോ?
അത് നല്ല
അപ്പം ഞാൻ തേന് ചേർക്കുവാണേ.
തേനൊന്ന് സെറ്റായി ചേർത്ത്
സെറ്റായി. ഇനി ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ പാല് അല്ലെങ്കിൽ തൈര്, നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് വീട്ടിലുള്ളത് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം. എനിക്കിവിടെ ഇപ്പോൾ പാലും തൈരും ഒന്നുമില്ല, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കറിയാലോ നമ്മുടെ ഫേസ് പാക്കിൻ്റെയും ഫേസ് സ്ക്രബ്ബറിൻ്റെയും ഒരു രീതിയിലായിരിക്കണം നമുക്ക് ഈ ടെക്സ്ചറിൽ കിട്ടേണ്ടത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഈ ഒരു ഇപ്പം നമുക്ക് ഈ ഒരു ടെക്സ്ചറിലായിരിക്കണം ഇത് കിട്ടേണ്ടത്.
ഈ ആ ആ ആ.
അപ്പം ഇത് നമ്മുടെ ഫേസ് പാക്കും ആണ് സ്ക്രബ്ബറും ആണ്. അപ്പം ആദ്യം നമുക്ക് സ്ക്രബ് ചെയ്യാം, അതിനുശേഷം ഇത് പാക്കായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം എൻ്റെ മുടി ഒന്ന് സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. പുട്ടുപൊടി അല്ലെങ്കിൽ അരിപ്പൊടി നല്ല ഒരു സ്ക്രബ്ബറാണ്. അതിലൊരു സൈഡ് എഫക്റ്റും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മുഖത്തെ ക്ലീൻ ചെയ്തെടുക്കാൻ സഹായിക്കുന്നു. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ സൂര്യതാപം കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നു. അതുപോലെ തന്നെ ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കി തീർക്കുന്നു. ചർമ്മത്തിന് പ്രായം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. അതുപോലെ മുഖക്കുരു, അണുബാധ അങ്ങനെയുള്ള പ്രോബ്ലംസിൽ നിന്നും നമ്മളെ ചെറുത്തു നിൽക്കുന്നു. മുഖത്തെ പാടുകൾ, അതായത് ഡാർക്ക് സ്പോട്ട്സ് പോലുള്ള പാടുകളിൽ നിന്നും ഒക്കെ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഈ കറ്റാർ വാഴയ്ക്ക് കഴിയും. പിന്നെ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് തേനാണ്. തേൻ കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു മോയ്സ്ചറൈസറാണ്. മുഖക്കുരു കുറക്കാൻ ഉപയോഗിക്കാം. മുഖത്തുണ്ടാകുന്ന സുഷിരങ്ങൾ, അതായത് നമ്മുടെ പിമ്പിൾസൊക്കെ നമ്മൾ ഞെക്കി പൊട്ടിച്ച് കഴിഞ്ഞാൽ ചെറിയ സുഷിരങ്ങൾ ഉണ്ടാവാനും അതിൽ പൊടിപടലങ്ങൾ നിറഞ്ഞിട്ട് അത് വൃത്തിയില്ലാതെ കുരുക്കളിൽ പിന്നെയും പിമ്പിൾസ് വരാനും അത് പഴുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാലിന്യങ്ങൾ വൃത്തിയാക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ഈ തേൻ. പിന്നെ പാടുകൾ കുറയ്ക്കുന്നു. അതായത് മുഖത്തുണ്ടാവുന്ന എല്ലാ പാടുകളും നമുക്ക് കുറയ്ക്കാൻ വേണ്ടി ഈ ഒരു തേന് സഹായിക്കുന്നു. പിന്നെ മുഖത്തെ ചുളിവുകൾ വരുന്നത്, പിന്നെ മുഖത്ത് വരകൾ വരുന്നത് പോലെയുള്ള ചുളിവുകൾ, അപ്പോൾ പ്രായം കുറയ്ക്കാനും ഒക്കെ നമുക്ക് ഈ തേന് സഹായിക്കും. സ്വാഭാവികമായ ഒരു തിളക്കം, അതായത് ഒറിജിനലായിട്ട് നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഒരു തിളക്കം, ഒരു ഗ്ലോയിങ് എപ്പോഴും നമുക്ക് ഈ തേൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ബെനിഫിറ്റ് ഈ ഒരു 3 ഇൻഗ്രീഡിയൻറ്റിലും ഉണ്ട്. പിന്നെ നമുക്ക് പാല് അല്ലെങ്കിൽ തൈര്, ഇത് രണ്ടും കൂടെ അപ്ലൈ ചെയ്തിട്ടും നമുക്ക് ഈ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ഈ ഒരു പാക്ക് നമുക്ക് മുഖത്ത് മാത്രമല്ല, നമ്മുടെ കയ്യിലും കാലിലും കാൽമുട്ടിലും കൈമുട്ടിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് എവിടെയാണോ നമ്മുടെ സ്കിന്ന് ഹാർഡായി കാണുന്നത് അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഒരു പരിധി വരെ നമുക്ക് ഡെഡ് സ്കിന്നൊക്കെ നല്ല നോർമൽ സ്കിന്നാക്കി എടുക്കാൻ ഈ ഒരു പാക്ക് കൊണ്ട് കഴിയും. പിന്നെ ഞാനിവിടെ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. കൈക്ക് എന്താ പറയുക, ഹാർഡായിട്ടുള്ള സ്കിന്നായതുകൊണ്ടല്ല, എനിക്ക് ബാക്കി വന്ന പ്രോഡക്റ്റ് ഞാനവിടെ അപ്ലൈ ചെയ്തു എന്ന് മാത്രം. പിന്നെ നമുക്ക് എവിടെയൊക്കെയാണോ നമുക്ക് യൂസ് ചെയ്യണം, നമ്മുടെ സ്കിന്ന് സോഫ്റ്റായി കാണണം എന്നൊക്കെ തോന്നുന്നത് അവിടെയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു എന്താ പറയുക പാക്കാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അങ്ങനെ 20 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ എൻ്റെ മുഖമൊക്കെ കഴുകിയതിന് ശേഷമുള്ള സ്കിന്നാണിത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് ഡെഡായിട്ടുണ്ടാവാം. ഈ കരുവാളിപ്പ് കൊണ്ടൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ രണ്ട് കളർ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്താ പറയുക റഫായിട്ടുണ്ടാവാം. ചിലരുടെ സ്കിന്ന് ഭയങ്കര ഹാർഡായതുപോലെയൊക്കെ തോന്നാം. അപ്പോൾ നമുക്കിത് എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. നമ്മുടെ കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലും. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കയ്യിൽ വരെ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എവിടെയാണോ നമ്മുടെ സ്കിന്ന് ഒന്ന് സോഫ്റ്റ് ആവേണ്ടത് ആ ഭാഗത്തൊക്കെ നമുക്ക് സോഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു facescrb and face mask use ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഇത് നമ്മൾ മന്ത്ലി ഒരു 3 ടൈം ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ബ്ലാക്ക് സ്പോട്ട്സ് ഒക്കെ വന്നിട്ടുണ്ടാവില്ലേ, അതൊക്കെ ഒരുപാട് കുറഞ്ഞു കിട്ടും. കാരണം ഇതിൽ ഒന്നും സൈഡ് എഫക്റ്റ് ഇല്ല. കറ്റാർവാഴയും അരിപ്പൊടിയും പിന്നെ നമ്മുടെ തേനുമാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല അതിനോടൊപ്പം നിങ്ങൾക്ക് പാലോ അല്ലെങ്കിൽ തൈരോ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിങ്ങനെ മുഖത്ത് ഫേസ് പാക്ക് അല്ലെങ്കിൽ facescrb എന്തെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ എന്താ പറയുക മുഖം നല്ല ക്ലീൻ ആയിരിക്കും. ആ സമയത്ത് തന്നെ നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അല്ലാതെ നമ്മൾ ഫേസ് പാക്കോ അല്ലെങ്കിൽ ഫേസ് സ്ക്രബോ യൂസ് ചെയ്തിട്ടോ ഒന്നും ചെയ്യാതെ പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ സ്കിന്നിന് കൂടുതൽ ദോഷം ചെയ്യും. Normal skin, dry skin, oily skin, അങ്ങനെ പല രീതിയിലുള്ള സ്കിന്നായിരിക്കും നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിനെ പറ്റുന്ന രീതിയിലുള്ള മോയ്സ്ചറൈസർ ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് മുഖത്ത് അപ്ലൈ ചെയ്യുക. മാത്രമല്ല ഇപ്പം നല്ല ചൂടുകാലാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തായാലും പുറത്തു പോകുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ മറക്കരുത്. കാരണം അത്രക്ക് കൂടുതലാണ് നമ്മുടെ ഈ വെയിൽ. അപ്പോൾ അത് മാക്സിമം നമ്മുടെ ശരീരത്തിൽ തട്ടാത്ത രീതിയിൽ, അതായത് സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിൽ ഏൽക്കാത്ത രീതിയിൽ തന്നെ നമ്മൾ കവർ ചെയ്ത് പോവുക. കഴിയുന്നതും കയ്യിലൊക്കെ ഗ്ലൗസ് ഒക്കെ ഇട്ട് തന്നെ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. ടൂ വീലറൊക്കെ ഓടിക്കുന്നവർ മാക്സിമം സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള സൺസ്ക്രീൻ സെലക്ട് ചെയ്തിട്ട് വാങ്ങുക. ഒരുപാട് അടിപൊളി സൺസ്ക്രീനെ പറ്റിയൊക്കെ പലരും യൂട്യൂബിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന സൺസ്ക്രീൻ ഏതാണോ അത് സെലക്ട് ചെയ്ത് അത് വാങ്ങി യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ നിങ്ങളോട് എനിക്കിപ്പോൾ പറയാനുള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ചാനലിലെ വീഡിയോസൊക്കെ കാണണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം തന്നെ വീണ്ടും കാണാം. അതുവരെ bye, take care, love you all.